അടുത്തത്.
Been seeing a lot of Indian nationalists justify India's bombing of Pakistani civilians because
എടി, ഇവരൊക്കെ ഏത് ലോകത്ത് താമസിക്കുന്നത്? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ Pakistan ഇലെ ആൾക്കാർ സൈബർ മാനിപ്പുലേഷൻസ് ചെയ്യുന്നുണ്ട്. ട്വിറ്ററിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. ഇപ്പൊ ഇവള് ഇത് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാവുള്ളൂ ഇവളെ.
the bombings were
ഇവള് India Pakistan എ ബോംബ് ചെയ്തെന്ന്.
targeted and targeting terrorists. Firstly, the definition of terrorist is so subjective. Like, we already know that states use the word terrorist to describe anyone who is perceived as the enemy and who have views that do not fall in line with the government's views. But besides all of that, I don't care who you're targeting. To bomb a sovereign country is an act of war. Please just put this into perspective. Imagine if Russia was like, "Oh, there's some foreign terrorists in the US, so I'm just gonna drop a few bombs there."
ഇവക്ക് എന്ത്, ഇവക്ക് തലയ്ക്ക് ഭ്രാന്താ ഇവക്ക്. ഇവളെ അണ്ടി ചെത്തിക്കളയണം. ഇവളെന്തോന്ന് പറയണത്? അവള് പറയണത് ഇന്ത്യ Pakistan ഇൽ കുറെ ടെററിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യ അങ്ങോട്ട് കൊണ്ടുപോയി ബോംബുകൾ ഇട്ടെന്ന്. ഈ മയികളൊക്കെ ഇതിനെയൊക്കെ എന്ത് പറയണം? എന്ത് പറയണം? നിങ്ങൾ തന്നെ പറ. എനിക്കിവിടെ കൂടുതലൊന്നും ചീത്ത വിളിക്കാനൊന്നും പറ്റില്ല. ഇവളെ അച്ഛനും മൂത്താപ്പേനെ എല്ലാത്തിനും വിളിക്കേണ്ട സമയം സംഭവമാണിത്.